ഹായ് ഫ്രണ്ട്സ്, എന്നോട് എല്ലാവരും ഇൻസ്റ്റയിൽ ചോദിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ പറയുന്ന ഒരു കാര്യമാണ് ലക്ഷദ്വീപിൽ ഭാഷയിലൊന്ന് സംസാരിച്ച് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ വെറുതെ നിൽക്കുമ്പോഴാണ് ആ ഒരു തോട്ട് വന്നത്. അങ്ങനെ ജസ്റ്റ് ഞാനിത് മറ്റേ നമ്മളെ ഷിപ്രക്കിൻ്റെ സ്ഥലത്ത് വന്നായിരുന്നു. അവിടെ ഇപ്പോൾ രണ്ടുപേര് ഇതാ ഒരു ഒരു കപ്പിൾസ് ഇവിടെ ഫോട്ടോ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരോട് നമ്മൾ സംസാരിക്കാം, ലക്ഷദ്വീപിലെ നാടൻ ഭാഷയിലൊന്ന് സംസാരിക്കാം. എന്നെ ഹാലിനെ നാടൻ ഭാഷകൾ ഞങ്ങൾക്ക് സംസാരിക്കണ പോലെ ഞങ്ങൾ ആളുകൾക്ക് അതിന് വേണ്ടി ഒന്ന് സംസാരിക്കാവുന്ന എന്നെല്ലാം കൊണ്ട് ഇവിടെ ഇവിടെ തന്നെയുണ്ട്.
ഏതില്ല, അൽഹംദുലില്ലാ. ഇവിടെ I R B work.
I R B വറക്കണ്ട ഉള്ള.
ആ,
അപ്പൊ ഇവിടെ അല്ലേ സ്ഥലം സ്വന്തം സ്ഥലമല്ലേ ഇവിടെ അല്ലേ?
ഇവിടെ അങ്ങ് കേരള ആന്ധ്രത്ത് ആന്ധ്രത്തിലില്ല.
അന്ത്രോത്ത് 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 അന്ത്രോത്തിലാണ്. അന്ത്രോത്തിലല്ലേ?
അയ്യോ,
ആന്ത്രോത്തിലല്ലേ? പിന്നെ ഇവിടെ
ആന്ധ്രത്തിലില്ല, അങ്ങ് കേരള ആലുവ.
കരളാ.
ആ,
അപ്പൊ ഒരാൾ ഇയാളെ ആലുവ തന്നെ രണ്ടാണ്.
ഇയാളെ ആലുവ.
അപ്പൊ ഇവിടെ ഒരു ബന്ധമല്ലേ? ബാപ്പ ആരെങ്കിലും?
ഇല്ല ഇല്ല, വാപ്പയെ ജസ്റ്റ് മറ്റേ ട്രാൻസ്ഫറായി വന്നാണ് വാപ്പ.
ഓ അങ്ങനെയുള്ളൂ, അല്ലാതെ ഇവിടുമായിട്ട് ബന്ധമില്ല.
അങ്ങനെ അല്ലാത്ത അയ്യോ,
ശരിക്കും നാടൻ ഭാഷ പറയാൻ വേണ്ടി വന്നായിരുന്നു, പക്ഷെ ഇപ്പൊ മലയാളം പറയേണ്ടി വരും. എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെക്കാട്ടും കൂടുതൽ അടിപൊളിയായിട്ട് ലക്ഷദ്വീപ് ഭാഷ, പ്രത്യേകിച്ച് ആന്ധ്രോത്തിലെ ഭാഷ പറയുന്നുണ്ട്. ഒന്നുകൂടി നമുക്ക്
ഞാൻ വളർന്നെല്ലാം ആന്ധ്രത്താണ്. ആറാം ക്ലാസ് തൊട്ട് ജോലി കിട്ടുന്നവരെ ആന്ധ്രത്താണ് ഉള്ളത്.
ആ ആന്ധ്രത്തിലെ ഫുഡെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ
ഓ, ഫുഡെല്ലാം അടിപൊളിയാണ്. അവളുടെ ഫുഡ് പിടിക്കിട്ട അത്ര എല്ലാം അവളുടെ പലഹാരം എല്ലാം ഇവിടെ ഇല്ല.
ഉണ്ടിക്കിട്ട ഏ
കല്യാണത്തിനെല്ലാം പോയാലാണ് പ്രത്യേകിച്ച് പല ടൈപ്പ്, എത്ര എണ്ണിയാ തീരെ അത്ര എത്ര പലഹാരങ്ങളുണ്ട്.
ഏ അല്ല ഉണ്ടാക്കാൻ പൊടിയുണ്ടോ? നിങ്ങൾ സാധാരണയായിട്ട് സാധാരണയായിട്ട് ഇങ്ങനെ മറ്റേ ആൾക്കാരുമായിട്ട് സംസാരിക്കേണ്ട നാടൻ ഭാഷകളോ സംസാരിക്കേണ്ടത്?
പിന്നെ നാടൻ ഭാഷയുള്ള ചാലയും നാടൻ ഭാഷകളാണ് കുറച്ച്.